ഫെഡറൽ ബാങ്കിന്റെ NRE category savings അക്കൗണ്ടാണ് പ്രോസ്പെര. അതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ഈ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന ചാർജുകൾ, ഈ ഒരു അക്കൗണ്ടിന്റെ എലിജിബിലിറ്റി ക്രൈറ്റീരിയ, പിന്നെ ഈ ഒരു അക്കൗണ്ടിന്റെ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ പരിശോധിക്കുന്നത്. ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്, അതൊരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ലെങ്കിൽ പെയ്ഡ് വീഡിയോ കാര്യങ്ങളോ ഒന്നുമല്ല. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. ഒരു ബാങ്കിൻ്റെയും ഫ്യൂച്ചർ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ഒരു ബാങ്കിൻ്റെയും സർവീസ് ചാർജും കാര്യങ്ങളൊന്നും പെർമനൻ്റ് അല്ല. ടൈം ടു ടൈം സർവീസ് ചാർജിലും കാര്യങ്ങളൊക്കെ മാറ്റം വരും. സോ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. അതുപോലെ തന്നെ ഈ ഒരു NRE Prospera account use ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങളെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും. So welcome to another video.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit fino360.com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം ഈ ഒരു NRE Prospera savings account open ചെയ്യാനുള്ള എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കിക്കഴിഞ്ഞാൽ NRI individual കാറ്റഗറിയിൽ ഓപ്പൺ ചെയ്യാം. അതുപോലെ തന്നെ POSിനും അതുപോലെ തന്നെ OCIസിനൊക്കെ ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഒരു അക്കൗണ്ട് സീറോ ബാലൻസ് അക്കൗണ്ടോ കാര്യങ്ങളോ ഒന്നുമല്ല. അതിനകത്ത് നമ്മൾ ആവറേജ് മന്ത്ലി ബാലൻസ് കീപ്പ് ചെയ്യണം. ഒന്നെങ്കിൽ ഈ ഒരു പ്രോസ്പെര സേവിങ്സ് അക്കൗണ്ടിൽ നമ്മൾ ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് 25,000 രൂപ കീപ്പ് ചെയ്യണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ട്. ഈ ഒരു NRE Prospera അക്കൗണ്ടിലും അതുപോലെ തന്നെ NRO അക്കൗണ്ടിലും കൂടി ആവറേജ്, രണ്ടിലും കൂടി ഒരു കമ്പൈൻ ആയിട്ട് ആവറേജ് 25,000 രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്താലും മതി. അപ്പോൾ ഇങ്ങനെ ഒരു എമൗണ്ട് നമ്മൾ കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇത് കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ പെനാൽറ്റി ചാർജ് ഈടാക്കും. ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ കീപ്പ് ചെയ്യേണ്ട എമൗണ്ട് എന്ന് പറയുന്നത് 25,000 രൂപയാണ്. അതിൽ നിന്നും എത്ര രൂപയുടെ കുറവാണ് സംഭവിച്ചത് അതിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മുടെ കയ്യിൽ നിന്നും ഈടാക്കുന്ന പെനാൽറ്റി ചാർജ് വരുന്നത്. അത് നോക്കിക്കഴിഞ്ഞാൽ കുറവ് വന്ന എമൗണ്ട് അപ് ടു 20% ആണെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ 75 രൂപ പ്ലസ് GST, senior citizen ആണെങ്കിൽ 60 രൂപ പ്ലസ് GST penalty charge ആയിട്ട് ഈടാക്കും. ഇനിയിപ്പോൾ കീപ്പ് ചെയ്യേണ്ട എമൗണ്ടിൽ നിന്നും 20 മുതൽ 40% വരെ കുറവാണ് സംഭവിച്ചതെങ്കിൽ ജനറൽ കാറ്റഗറിയിൽ 150 രൂപ പ്ലസ് GST, senior citizen ആണെങ്കിൽ 120 രൂപ പ്ലസ് GST penalty charge ഈടാക്കും. ഇനിയിപ്പോൾ 40 മുതൽ 60% വരെ കുറവ് സംഭവിച്ചു കഴിഞ്ഞാൽ ജനറൽ കാറ്റഗറിയിൽ 225 രൂപ പ്ലസ് GST, senior citizen ആണെങ്കിൽ 180 രൂപ പ്ലസ് GST penalty charge ആയിട്ട് ഈടാക്കും. ഇനിയിപ്പോൾ 60 മുതൽ 80% വരെ കുറവ് സംഭവിച്ചു കഴിഞ്ഞാൽ സീനിയർ സിറ്റിസൺ 240 രൂപ പ്ലസ് GST, general കാറ്റഗറിയിൽ 300 രൂപ പ്ലസ് GST penalty charge ആയിട്ട് ഈടാക്കും. ഇനിയിപ്പോൾ 80 മുതൽ 100% വരെ കുറവ് സംഭവിച്ചു കഴിഞ്ഞാൽ ജനറൽ കാറ്റഗറിയിൽ 375 രൂപ പ്ലസ് GST, ഇനിയിപ്പോൾ സീനിയർ സിറ്റിസൺ ആണെങ്കിൽ 300 രൂപ പ്ലസ് GST penalty charge ആയിട്ട് ഈടാക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു NRE Prospera savings account open ചെയ്യുന്നവർ ഈ ഒരു മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ രീതിയിലുള്ള പെനാൽറ്റി ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. ഇനി NRE Prospera savings അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന ഫീച്ചേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു ഫീച്ചർ എന്ന് പറയുന്നത് നമുക്ക് ഇമെയിൽ അലർട്ടും അതുപോലെ തന്നെ മൊബൈൽ അലർട്ടും സൗജന്യമാണ്. പ്രത്യേകിച്ച് അലർട്ടിന് ചാർജോ കാര്യങ്ങളോ ഒന്നും കൊടുക്കേണ്ടതായിട്ടില്ല. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു റിലേഷൻഷിപ്പ് മാനേജർ സപ്പോർട്ട് കിട്ടും. Overseas location like Dubai, Abu Dhabi, Qatar, അങ്ങനെ ഓരോ ഏരിയയിലും നമുക്ക് ഒരു റിലേഷൻഷിപ്പ് മാനേജർ ഉണ്ടാകും. ആ മാനേജറിൻ്റെ സപ്പോർട്ട് നമുക്ക് ലഭിക്കും. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ നാട്ടിലെ ബ്രാഞ്ചിൽ കോൺടാക്ട് ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. നിങ്ങൾ വിദേശത്ത് എവിടെയാണോ ഉള്ളത് ആ ഒരു ഏരിയയിൽ റിലേഷൻഷിപ്പ് മാനേജറെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും സപ്പോർട്ടോ കാര്യങ്ങളോ ഒക്കെ വേണ്ടി വന്നു കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നേടാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു benefit domestic NEFT, RTGS, IMPS transaction സൗജന്യമാണ്, ചാർജ് വരുന്നില്ല. നെക്സ്റ്റ് വരുന്നത് രണ്ട് welcome benefit ആണ്. ഒന്നാമതായിട്ട് നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 6 മാസത്തിനുള്ളിൽ 50,000 രൂപയ്ക്ക് മുകളിൽ നമ്മളുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് ഷോപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു മൈൽ സ്റ്റോൺ റിവാർഡ് ബെനിഫിറ്റ് നമുക്ക് കിട്ടുന്നുണ്ട്. മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ബർത്ത് ഡേയിൽ 2x reward, normally കിട്ടുന്നതിൻ്റെ ഇരട്ടി റിവാർഡ് നമുക്ക് കിട്ടും. പിന്നെ ഒരു welcome bonus ആയിട്ടൊരു 500 റിവാർഡ് പോയിന്റ് നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ കുറച്ച് ഇൻഷുറൻസ് കവറേജ് കോംപ്ലിമെൻ്ററി ആയിട്ട് കിട്ടുന്നു എന്നുള്ളതാണ്. നമുക്കൊരു അപ് ടു 60 ലക്ഷം രൂപയുടെ കവറേജ് ഈ ഒരു അക്കൗണ്ടിലൂടെ നമുക്ക് നേടുവാനായിട്ട് സാധിക്കും. അതിൻ്റെ ഇൻഫർമേഷൻ നോക്കിക്കഴിഞ്ഞാൽ ആക്സിഡന്റൽ ഡെത്ത് അല്ലെങ്കിൽ പെർമനൻറ്റ് ടോട്ടൽ ഡിസബിലിറ്റി ആണെങ്കിൽ നമുക്ക് മാക്സിമം 10 ലക്ഷം രൂപ വരെ കവറേജ് നേടുവാനായിട്ട് സാധിക്കും. പിന്നെ വരുന്ന മറ്റൊരു ഇൻഷുറൻസ് ബെനിഫിറ്റ് ആണ് നമുക്ക് എയർ ആക്സിഡന്റൽ കവറേജ് വരുന്നുണ്ട് ഒരു 50 ലക്ഷം രൂപയുടെ. അതിനുള്ള ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യുന്നത് നമ്മളുടെ ഒരു പ്രോസ്പെറ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചായിരിക്കണം. ആ ഒരു ക്രൈറ്റീരിയ മീറ്റ് ചെയ്താൽ മാത്രമേ ഈ ഒരു എയർ ആക്സിഡന്റൽ കവറേജ് ബെനിഫിറ്റ് കിട്ടുകയുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു 50 ലക്ഷം, പിന്നെ പേഴ്സണൽ ആക്സിഡന്റൽ ഡെത്ത് കവറേജ് അല്ലെങ്കിൽ പെർമനൻറ്റ് ടോട്ടൽ ഡിസബിലിറ്റി കവറേജിൻ്റെ ഒരു 10 ലക്ഷം, അങ്ങനെ മൊത്തം 60 ലക്ഷം, അപ് ടു 60 ലക്ഷം രൂപയുടെ കവറേജാണ് ഈ ഒരു അക്കൗണ്ട് നമുക്ക് ഓഫർ ചെയ്യുന്നത്. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് നമുക്ക് കോംപ്ലിമെൻ്ററി ആയിട്ട് ഇതിനകത്ത് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ച് ആക്സസ് നമുക്ക് വരുന്നുണ്ട്. സെലക്ടഡ് ഡൊമസ്റ്റിക് എയർപോർട്ട് ലോഞ്ച് നമുക്ക് വർഷത്തിൽ ഒരു തവണ നമുക്ക് ആക്സസ് ചെയ്യാം. ലോഞ്ചുകളെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 62 ലോഞ്ചുകൾ അവൈലബിൾ ആണ്. ലോഞ്ചുകളുടെ ആ ഒരു ലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ വീഡിയോ താഴെ കൊടുത്തേക്കാം. ആ ലിസ്റ്റിലുള്ള 62 ഡൊമസ്റ്റിക് ലോഞ്ചുകൾ, ഇന്ത്യക്കുള്ളിലുള്ള ഡൊമസ്റ്റിക് ലോഞ്ചുകൾ നമുക്ക് വർഷത്തിൽ ഒരു തവണ സൗജന്യമായിട്ട് ആക്സസ് ചെയ്യാം. പിന്നെ നമ്മൾ അപ് ടു 60 ലക്ഷം രൂപയുടെ ഒരു ഇൻഷുറൻസ് കവറേജിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അതിൻ്റെ ഒരു രണ്ട് ക്രൈറ്റീരിയ വരുന്നുണ്ട്. അതിൻ്റെ ഒന്നാമത്തെ ഒരു ക്രൈറ്റീരിയ എന്ന് വെച്ചാൽ ഏജ് ആണ്. ഏജ് എന്ന് പറയുന്നത് 18 വയസ്സിനും 65 വയസ്സിനും ഇടയിലുള്ള അക്കൗണ്ട് ഹോൾഡേഴ്സിനായിരിക്കും ഈ ഒരു ഇൻഷുറൻസ് ബെനിഫിറ്റ് കിട്ടുന്നത്. പിന്നെ വരുന്ന മറ്റൊരു ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് 60 ദിവസം കഴിഞ്ഞായിരിക്കും ഈ ഒരു ഇൻഷുറൻസ് ബെനിഫിറ്റ് ആക്റ്റീവായി നമുക്ക് ലഭിക്കുക. പിന്നെ ഇനി ഈ ഒരു അക്കൗണ്ടിന് കൂടുതൽ കിട്ടുന്ന ഡെബിറ്റ് കാർഡ് നോക്കിക്കഴിഞ്ഞാൽ പ്രോസ്പെറ മാസ്റ്റർ കാർഡ് വേരിയൻ്റ് ഡെബിറ്റ് കാർഡാണ് നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ കിട്ടുന്നത്. അതിൻ്റെ ഡെയിലി ATM withdrawal limit വരുന്നത് 50,000 രൂപയാണ്. ഡെയിലി POS അതുപോലെ തന്നെ ഡെയിലി ഓൺലൈൻ ഷോപ്പ് ലിമിറ്റ് വരുന്നത് 3 ലക്ഷം രൂപയാണ്. അങ്ങനെ മൊത്തം ഡെയിലി ട്രാൻസാക്ഷൻ ലിമിറ്റ് വരുന്നത് 3.5 ലക്ഷം രൂപയാണ്. 25,000 രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യുന്ന അക്കൗണ്ട് വേരിയൻ്റ് ആണെങ്കിലും ഡെബിറ്റ് കാർഡിന് ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് സൗജന്യമല്ല. ഡെബിറ്റ് കാർഡിൻ്റെ ജോയിനിങ് ഫീസ് വരുന്നത് 499 രൂപ പ്ലസ് GST ആണ്. അതുപോലെ തന്നെ ആനുവൽ ഫീസും ആപ്ലിക്കബിൾ ആണ്. ആനുവൽ ഫീസ് വരുന്നത് 499 രൂപ പ്ലസ് GST ആണ്. പക്ഷേ നമുക്ക് ആനുവൽ ചാർജ് വേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമാണ്. നമ്മൾ ഇയർലി നമ്മളുടെ ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ച് 50,000 രൂപയ്ക്ക് മുകളിൽ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടും. പിന്നെ മറ്റൊരു ക്രൈറ്റീരിയ കൂടി മീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെബിറ്റ് കാർഡിൻ്റെ ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടും. ആ ഒരു ക്രൈറ്റീരിയ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലാസ്റ്റ് 12 മന്തിൽ നമ്മളുടെ സേവിങ്സ് അക്കൗണ്ടിൽ ആവറേജ് മന്ത്ലി ബാലൻസ് 25,000 രൂപ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജ് വേവ് ചെയ്ത് കിട്ടും. പിന്നെ ഈ ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് കുറച്ച് welcome offers ഇപ്പോൾ വരുന്നുണ്ട്. നമുക്ക് യാത്രാ പ്ലാറ്റ്ഫോമിൽ നമുക്ക് കുറച്ച് ഓഫേഴ്സ് വരുന്നുണ്ട്. ഡൊമസ്റ്റിക് ഫ്ലൈറ്റ് ബുക്കിങ്ങിന് നമുക്ക് 15% ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് കിട്ടും. മിനിമം ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് 5000 രൂപയാണ്. മാക്സിമം ഡിസ്കൗണ്ട് വാല്യൂ എന്ന് പറയുന്നത് അപ് ടു 2000 രൂപ വരെയാണ്. ഒരു മാസം ഒരു തവണ നമ്മളുടെ കാർഡിൽ ഈ ഒരു ഓഫർ നമുക്ക് നേടാം. പിന്നെ വരുന്ന മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ ഇന്റർനാഷണൽ ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്കിങ്ങിനാണ് നമുക്ക് 10% ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. അതിന്റെ മിനിമം ഓർഡർ വാല്യൂ എന്ന് പറയുന്നത് 16,000 രൂപയാണ്. മാക്സിമം ഡിസ്കൗണ്ട് എന്ന് പറയുന്നത് 6000 രൂപയാണ്. അതും ഒരു മാസം ഒരു തവണ നമുക്ക് ഈ ഒരു ഓഫർ നേടാം. പിന്നെ ഹോട്ടൽ ടിക്കറ്റ് ബുക്കിങ്ങിന് നമുക്ക് 24% ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. മിനിമം ട്രാൻസാക്ഷൻ വാല്യൂ 4000 രൂപയാണ്. മാക്സിമം നമുക്ക് 2500 രൂപ വരെ ഡിസ്കൗണ്ട് നേടാം. അതും നമുക്ക് ഒരു മാസം ഒരു തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താം. പിന്നെ ഹോളിഡേയ്സ് ബുക്കിങ്ങിന് നമുക്ക് 10% ഇൻസ്റ്റന്റ് ഡിസ്കൗണ്ട് നേടുവാനായിട്ട് സാധിക്കും. മിനിമം ട്രാൻസാക്ഷൻ വാല്യൂ 20,000 രൂപയാണ്. മാക്സിമം നമുക്ക് 6000 രൂപ വരെ ഡിസ്കൗണ്ട് നേടാം. അതും നമുക്ക് ഒരു മാസം ഒരു തവണ ഈ ഒരു ഓഫർ പ്രയോജനപ്പെടുത്താനായിട്ട് സാധിക്കും. ഇതൊക്കെയാണ് നമുക്ക് ഇപ്പോൾ ഇനാഗുറൽ ഓഫറായിട്ട് ഈ ഒരു പ്രോസ്പെറ സേവിങ്സ് അക്കൗണ്ടിൽ കിട്ടുന്നത്. സോ ഇതൊക്കെയാണ് ഫെഡറൽ ബാങ്കിന്റെ NRE Prospera savings അക്കൗണ്ടിന്റെ വിശദാംശങ്ങൾ. ഈ ഒരു അക്കൗണ്ട് യൂസ് ചെയ്യുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.